നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണിയിലെ ഇടിവിലും മെറ്റൽ ഓഹരികൾ തിളങ്ങി. വിപണി വിൽപ്പന സമ്മർദ്ദത്തെ നേരിടുകയും nifty 350 പോയിന്റിലേറെ ഇടിയുകയും ചെയ്ത ഇന്ന് മെറ്റൽ ഓഹരികൾ വേറിട്ട പ്രകടനം കാഴ്ചവെച്ചു. മെറ്റൽ ഓഹരികളായ എൻഎംഡിസി, വേദാന്ത, സെയിൽ എന്നിവ ശക്തമായ മുന്നേറ്റം നടത്തി. വ്യാപാരത്തിനിടെ 5% ഉയർന്ന എൻഎംഡിസി 247.20 രൂപയിലാണ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില. National Aluminium, Jindal Steel, JSW Steel എന്നീ ഓഹരികൾ 2.5% വീതം മുന്നേറി. മിക്ക മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടപ്പോൾ nifty മെറ്റൽ സൂചിക 1.5%ആണ് ഉയർന്നത്. National Aluminium, Jindal Steel, Hindalco എന്നിവ ഇന്ന് 52 ആഴ്ചത്തെ ഉയർന്ന വില രേഖപ്പെടുത്തി. മെറ്റൽ മൈനിംഗ് മേഖലയിലെ ഓഹരികൾ കഴിഞ്ഞ ചൊവ്വാഴ്ച തുടങ്ങിയ മുന്നേറ്റമാണ് ഇന്നും തുടർന്നത്. ചൈനയിലെ സെൻട്രൽ ബാങ്കായ പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന ബാങ്കുകൾ കരുതി വെക്കേണ്ട ധനത്തിന്റെ അനുപാതം വെട്ടിക്കുറച്ചതാണ് മെറ്റൽ ഓഹരികളുടെ കുതിപ്പിന് വഴിയൊരുക്കിയത്. ചൈന നിരക്കുകൾ കുറച്ചതും സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതും മെറ്റൽ ഉപഭോഗം വർദ്ധിക്കുന്നതിന് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് മെറ്റൽ ഓഹരികളുടെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. ഓഹരി വിപണിയിൽ ഇടിവ്. തുടർച്ചയായ മുന്നേറ്റത്തിന് ശേഷം ഇന്ന് ഓഹരി വിപണി ശക്തമായ ഇടിവ് നേരിട്ടു. nifty 25,850 പോയിന്റിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex 1272 പോയിന്റ് ഇടിഞ്ഞ് 84,299-ലും nifty 368 പോയിന്റ് നഷ്ടത്തോടെ 25,810-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1757 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2107 ഓഹരികളുടെ വിലയിടിഞ്ഞു. 148 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hero Motors, Trent, Axis Bank, Reliance Industries, Bharti Electronics എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. JSW Steel, Hindalco Industries, NTPC, Tata Steel, Britannia Industries എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. മെറ്റലും മീഡിയയും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നഷ്ടം നേരിട്ടു. Auto, bank, IT, telecom, pharma, real estate സൂചികകൾ 1% മുതൽ 2% വരെ ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു.